ചക്കയാണെന്ന് പറഞ്ഞു. ഞാൻ എവിടെയും കുനിഞ്ഞു നിൽക്കാൻ പോയിട്ടില്ല. ഞാൻ എത്ര വർഷങ്ങളായിട്ട് ഞാൻ ഒരാളെ കൂടെ തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേറെ ആൾക്കാരെ ലൈഫിലേക്ക് കയറിയിട്ട് എൻ്റെ കല്യാണമാണ് അല്ലെങ്കിൽ എൻ്റെ സേവ് the date ആണെന്ന് പറഞ്ഞിട്ട് ഒരു ആണിൻ്റെ കൂടെ കുറേ നടന്നിട്ട് സേവ് the ഡേറ്റും കഴിഞ്ഞ് അടുത്ത അവനെ ചവിട്ടി വേറൊരു ആണിൻ്റെ കൂടെ നടക്കും, എന്നിട്ട് അവരുടെ കൂടെ സേവ് the date ആയിട്ടും കല്യാണം കഴിയും. അതെനിക്കില്ല. ജാസി വർഷങ്ങളായിട്ട് ഒരു ആണിൻ്റെ കൂടെ നടക്കണുള്ളൂ, ആഷി. അത് ലോകം മുഴുവൻ അറിയാം.
ഹെലൻ്റെ ജാസിയുടെ വിഷയം ഈ അടുത്തെങ്ങും അവസാനിക്കുന്ന ലക്ഷണമില്ല. ഓരോ ദിവസം കൂടുന്തോറും ഓരോരോ വീഡിയോ ആയിട്ട് രണ്ടുപേരും വരുന്നുണ്ട്. ഹെലൻ്റെ സ്വഭാവം വെച്ചിട്ട് ഒന്ന് പറഞ്ഞ നാലായിട്ട് തിരിച്ചു പറഞ്ഞിരിക്കും. അത് ചിലപ്പം പറയണത് ചെറിയ വാക്കുകളൊന്നും ആയിരിക്കത്തില്ല, നല്ല വിളിയായിരിക്കും വന്നിരുന്ന് വിളിക്കാൻ പോകുന്നത്. അത് കേട്ടോണ്ട് നിൽക്കാനേ ഈ പറയുന്ന ജാസിക്ക് നിവൃത്തിയുള്ളൂ. എന്തായാലും ജാസിയുടെ ഒരു പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. ജാസി പിന്നെയും കടന്ന് മെഴുകുവാണ് പബ്ലിക്കിൻ്റെ മുന്നിൽ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, അതാണ് മാടയ കോടയ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ജാസി ഒരു കഥയുമില്ലാതെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും പോയി ആ ഒരു വീഡിയോ ഒന്ന് കാണണം. വെറുതെ പത്തിരുപത് മിനിറ്റ് വന്നിരുന്നിട്ട് വള വളവളാന്നങ്ങ് സംസാരിക്കുക. ഞാൻ സർജറി ചെയ്താലും ചെയ്തില്ലേലും നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, കുട്ടിക്ക് ഞാൻ തുണി പൊക്കി കാണിച്ചിട്ടില്ല, ഞാൻ ബട്ടൺ ഊരിയാണ് കാണിച്ചു കൊടുത്തത് എന്നൊക്കെ കടന്ന് അനാവശ്യമായിട്ട് അവൻ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ ഹെലൻ്റെ വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരത്തി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവൻ കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ടുണ്ട് ഇവനെ കുണ്ടൻ എന്നെങ്ങാണ്ട് വിളിച്ചതിൻ്റെ പേരിൽ. ഒന്നാമത്തെ കാര്യം ജാസി മനസ്സിലാക്കേണ്ടത്, ഈ നമ്മുടെ നാട്ടിൽ ഗേ ആയിട്ടുള്ള ആൾക്കാരെ കുണ്ടൻ എന്നുള്ള രീതിയിലാണ് എല്ലാവരും വിളിക്കുന്നത്. പിന്നെ കുണ്ടൻ എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒഫൻസീവ് ആയിട്ടുള്ള വേർഡാണോ എന്ന് എനിക്കറിയാൻ വയ്യ. അതിനെങ്ങനെയാണ് പോലീസുകാർ കേസ് എടുക്കുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് ഹെലൻ്റെ വീഡിയോ ഒന്ന് കാണാം.
തന്നെ ഞാൻ കുട്ടികളോട് എത്ര എന്റെ വീഡിയോ കാണണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനി ഞാനത് പറയുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു സാധനം കേട്ടു.
ഹേർട്ട് ചെയ്യുന്ന ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ന്യൂ ഇയറിൽ ഞാൻ എടുത്ത തീരുമാനമാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊരു തെറ്റുണ്ടെങ്കിലും അത് നമ്മളങ്ങ് ക്ഷമിക്കുക. കാരണം ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ബലം തരുന്നല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഒരു തീരുമാനം എടുത്ത് പോകുന്ന വ്യക്തി, അല്ലെങ്കിൽ എനിക്ക് ഇപ്പൊ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലാണ്, എനിക്കും ആ കുട്ടി പറഞ്ഞ പോലെ.
അപ്പൊ ഇവൻ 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 പറഞ്ഞു, പിന്നെ ഇവൻ രണ്ടായിരത്തി ഇരുപത്തി ആറില് തീരുമാനിച്ചു, പിന്നെ ഇനി എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ആകാശം ഇടിഞ്ഞ് താഴെ വീണാലും അത് ആൾക്കാര് പിന്നെ ഇവന്റെ തലയിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ ക്ഷമിക്കുന്നു. ഉം ഇവൻ എനക്കെതിരെ കേസ് കൊടുത്തു ഗൈസ്. ഹെൽനോ സ്പാർട്ടക്കെതിരെ കേസ് കൊടുത്തു. കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ജാസിയെ കുണ്ടൻ എന്ന് അധിക്ഷേപിച്ചു എന്നുള്ളതാണ് കേസ്. ഓക്കെ, കുണ്ടൻ.
ഇത് ഇത് ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇത് ഏത് ലെവലിലോട്ടാണ് ഈ സാധനം പോകുന്നതെന്നറിയോ? ഇതിവിടെ എങ്ങും കൊണ്ട് അവസാനിക്കാനായിട്ട് പോകുന്നില്ല. ജാസി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എരന്ന് മേടിക്കുവാണ്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാസി എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പോഴും സ്റ്റിൽ ഒരാണാണ്, പെണ്ണൊന്നും ആയിട്ടില്ല. അവൻ്റെ എല്ലാ ലീഗൽ ഡോക്യുമെന്റ്സിനകത്തും അവൻ മെയിൽ എന്ന് പറഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്, അല്ലാതെ ഫീമെയിൽ എന്നോ ട്രാൻസ്ജെൻഡർ എന്നോ പറഞ്ഞൊന്നും അല്ല കിടക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ കേസ് കൊടുത്താലാണോ കൂടുതൽ പ്രിവിലേജ് ഉള്ളത്, അതോ ഇനി ഈ പറയുന്ന ജാസി കൊടുത്താലായിരിക്കുമോ? നിങ്ങളൊന്ന് ചിന്തിച്ച് ലേശം ബോധത്തോടു കൂടി നിങ്ങൾക്കൊന്ന് ചിന്തിക്കാന്നേ ഉള്ളൂ.
ഇവൻ ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ സ്വന്തം കുഴി തോണ്ടുവാണ്. അതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. കുണ്ടൻ എന്ന പേര് വിളിച്ചതിൻ്റെ പേരിൽ കേസ് കൊടുക്കാനായിട്ട് പോയേക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ജാസി വിളിച്ചേക്കുന്ന കുറേ തെറികളുണ്ട്, പല പലരുടെയും കയ്യിലുണ്ട്. ജാസി ഓരോ ആൾക്കാർക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് വിളിച്ചിരിക്കുന്ന തെറിയെ പറ്റിയിട്ടൊക്കെ ജാസിക്ക് വല്ല ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ എൻ്റെ കുറേ തെറികളൊക്കെ കിടപ്പുണ്ട്, സമയമാകുമ്പോൾ ഞാൻ ഓരോന്ന് കേൾപ്പിക്കാം.
ഓക്കെ, കുണ്ടൻ എന്ന് ഞാൻ അധിക്ഷേപിച്ചു ജാസീനെ. ഞങ്ങളുടെ നാട്ടില്, ഞാൻ നമ്മുടെ നാട്ടിലല്ല, ഗൂഗിളിൽ തന്നെ വിക്കിപീഡിയയിൽ ഞാൻ നോക്കിയ സമയത്ത് പിന്നെ കുണ്ടന്റെ അർത്ഥം കുണ്ടന്റെ അർത്ഥം ഞാൻ ഇവിടെ കൊടുക്കാം, ഇവിടെ കൊടുക്കാം. ഓക്കെ, ഒന്നത് നമ്മുടെ നാട്ടിൽ ചെക്കന്മാരെയൊക്കെ കുണ്ടെന്ന് പറയും. ചെക്കൻ ആണ്. നീ കറന്റ്ലി ആണാണ്, മനസ്സിലായില്ലേ? നീ നിന്റെ ഐഡന്റിറ്റി എവിടെയും വെളിപ്പെടുത്തിയിട്ടൊന്നുമില്ലല്ലോ, നിനക്കതിൽ താല്പര്യമില്ലല്ലോ വെളിപ്പെടുത്താൻ വേണ്ടിട്ട്. നീ ഉമ്മാക്ക് മകനായിട്ട് ജനിച്ചവനല്ലേ,
ഇവൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് എന്താ? ഇവനൊരാണാണ്. പിന്നെ ഇവൻ്റെ സെക്ഷുവാലിറ്റിയാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അല്ലാതെ ഇവൻ എന്തെല്ലാം സർജറി ചെയ്തെന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇവൻ ആണായിട്ട് തന്നെ ആൾക്കാർക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്തോരം നാടകമായിരുന്നു ഇവൻ വന്നിരുന്ന് പബ്ലിക്കിനെ മുന്നിൽ ഇരുന്ന് കാണിച്ചത്. നിങ്ങൾ തന്നെ പറ. ആദ്യമേ ഇവൻ ആദ്യമേ ഇവൻ ഒരു കല്യാണം കഴിച്ചു. അതിനുശേഷം പിന്നെ ഈ പറയുന്ന ഈ ആഷി എന്ന് പറയുന്ന അവനുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ട് ഒരുമിച്ച് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുമായിരുന്നു. അതായത് അവനൊരു ഗേ ആണ്, അവനൊരിക്കലും ഒരു പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പിന്നെ അതിനുശേഷം ഇപ്പോൾ അവൻ പൂർണ്ണമായി സ്ത്രീയായെന്നും പറഞ്ഞിട്ട് ഒരു വേഷം കെട്ടി വന്ന് ഏകദേശം അഞ്ച് മില്യന് പുറത്തായിരുന്നു ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത് ആൾക്കാർ.
അപ്പൊ നീ ആണാണ്. പിന്നെ നീ എന്താ അടിസ്ഥാനത്തിലാണ് കുണ്ടെന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര പൊള്ളേണ്ട ആവശ്യം? ഏ സീരിയസ്ലി മാൻ, കുണ്ടൻ മീൻസ് മാൻ, പുരുഷനെ നമ്മളിങ്ങനെ പറയും, ഒരു ആൺകുട്ടിയൊക്കെ അതാ അങ്ങനെ പറയും, പറയില്ലേ? പറയും. പിന്നെ ഗേ ആയിട്ടുള്ള ആൾക്കാരെ, നീ ഗേ ആണ് എന്ന് ഓൾറെഡി സമ്മതിച്ചിട്ടുള്ള ആളാണ് നീയും ആഷിയും. അതിന്റെ ക്ലിപ്സ് ഒക്കെ ഞാനിവിടെ വെക്കാം. പിന്നെ ഗേ ആയിട്ടുള്ള ആൾക്കാരെ നാട്ടിൽ കുണ്ടൻ എന്ന് പറയും മലയാളത്തിൽ. മറ്റേ നമ്മളെ മീശ മാധവനിൽ പറഞ്ഞ പോലെ ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ്. ഏ ശരി, നമുക്ക് ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ഈ പിന്നെ ഒരു തുണിയൂരി കാണിച്ച കേസാണെന്നുണ്ടെങ്കിലും നീയാണ് തുടങ്ങിയത്. ഇപ്പൊ കേസിന്റെ കാര്യം നീയാണ് തുടങ്ങിയത്. എന്നാൽ നമുക്കിനി കേസുമായിട്ട് മുന്നോട്ട് പോവാം. എല്ലാരും എന്റെ കമന്റ് സെക്ഷനിൽ വന്നിരുന്ന് പറഞ്ഞപ്പോഴും സോഷ്യൽ മീഡിയയിലുള്ള അടിയല്ലേ, സോഷ്യൽ മീഡിയയിൽ തന്നെ തീരട്ടെ, അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. കേസുമായിട്ടൊന്നും പോണ്ട, ഇതിപ്പം കുറച്ചു ദിവസം ഇങ്ങനെ ഓടും, അത് കഴിഞ്ഞാൽ നിൽക്കും എന്നുള്ള രീതിയിൽ കേസൊന്നും വേണ്ട, ജീവിച്ചു പൊക്കോട്ടെ എന്നുള്ള ഒരു രീതിക്കാണ് ഞാൻ ഉണ്ടായിരുന്നത്. എന്റെ പൊന്നു മോനെ, നിനക്ക് ഇപ്പൊ എന്നെ മനസ്സിലായിട്ടില്ല അല്ലേ? ഞാനും പോകുന്നുണ്ട് കേട്ടോ. ഉം.
ഓക്കെ, അപ്പോൾ ഇനി ബാക്കി വരുന്നതൊക്കെ അങ്ങ് അനുഭവിച്ചു. അതിൽ കൂടുതൽ എനിക്ക് ജാസിയുടെ ഒന്നും പറയാനില്ല. ജാസി ജാസി ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഈ ഒരു വിഷയം ഇവിടെ അങ്ങ് തീർക്കുന്ന ലക്ഷണമൊന്നുമില്ല. ഇത് വീണ്ടും വീണ്ടും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ജാസിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ജാസി ഇപ്പോഴും വന്ന് ഓപ്പണായിട്ട് പറയുന്നില്ല ഞാൻ എന്ത് സർജറിയാണ് ചെയ്തതെന്നോ, അല്ലെങ്കിൽ സർജറി ചെയ്തതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പോലും കാണിക്കുന്നില്ല. നേരെ മറിച്ച് ജാസി ഇവിടെ കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാണ്? അങ്ങേയറ്റം ചേട്ടത്തരങ്ങളാണ് വന്നിരുന്ന് പബ്ലിക്കിനെ മുന്നിൽ കാട്ടിക്കൂട്ടുന്നത്. ഓപ്പണായിട്ട് വന്ന് എന്ത് സർജറിയാണ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളത്, അല്ലാതെ വേറെ ഒന്നും ഒരു വേറെ അല്ലാതെ ഒരു വിഷയമില്ല. പിന്നെ ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ ഫോണിൽ വിളിച്ചിട്ട് തുണി മാറ്റി കാണിച്ചു കൊടുക്കുക എന്ന് പറയണത് അത്ര ശരിയുള്ള ഒരു ഏർപ്പാടൊന്നും അല്ല. അതിന് ജാസിക്ക് വേണം പബ്ലിക്കായിട്ട് വന്നിരുന്നൊരു മാപ്പ് ചോദിക്കാം, ഞാൻ പെർമിഷൻ ഇല്ലാതെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്, എൻ്റെ അപ്പുറത്തൊരു മാനസികാവസ്ഥ വെച്ച് ഞാൻ അങ്ങനെ ചെയ്തു പോയതാണെന്നുള്ള രീതി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
എന്തായാലും ജാസിമൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്. ജാസിമൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജാസിയുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് എനിക്ക് ബേസിക്കലി ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഈ ഹെലനെ പറ്റിയിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ജാസിക്ക് ഈ കേസിൻ്റെ കോൺസിക്വൻസസ് ഒക്കെ എന്താണെന്ന് വിവരമില്ല. കാര്യം പബ്ലിക്കായിട്ട് വന്നിട്ട് ജാസി ഇപ്പോൾ ആക്ഷേപിച്ചിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. അതായത് പലരുമായിട്ടും റിലേഷൻഷിപ്പ് ആണെന്നും പറഞ്ഞിട്ട് കുറേ നാൾ കൊണ്ടുപോയിട്ട് അവരുടെ അക്കൗണ്ട്, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ പയ്യൻ്റെ അക്കൗണ്ടൊക്കെ ഒന്ന് റീച്ച് ആക്കിയിട്ട് അവനെ വിട്ടിട്ട് വീണ്ടും പുതിയ ആൾക്കാരെ ഇങ്ങനെ തിരഞ്ഞെടുത്ത് അങ്ങനെയൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ് ഹെലൻ എന്നുള്ള രീതിയിൽ പബ്ലിക്കായിട്ട് വന്നിരുന്ന് ആക്ഷേപിച്ചിരിക്കുവാണ്.
സംഭവം കേൾക്കാം, എന്നിട്ട് തിരിച്ചു വരാം. അപ്പോ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞ കാര്യം കേൾക്കാട്ടോ. സർജറി കഴിഞ്ഞു, ഞാനിപ്പോ വീട്ടിലാണ്, റെസ്റ്റിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ പ്രൂഫ് കാണിക്കാം. അപ്പൊ എന്നോട് ആ കുട്ടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ഒരു നോണയല്ല പറയുന്നത്, വേണമെങ്കിൽ എനിക്കിവിടെ നോണ പറയാം, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം സത്യമായിട്ടാണ് പറഞ്ഞത്. ആ കുട്ടി എന്നോട് പറഞ്ഞു, ഞാൻ പുറത്താണ്, എനിക്ക് കാണണ്ടാന്ന്. അത് പറഞ്ഞത് തന്നെയാണ്, അത് ഞാൻ മാറ്റി പറയുന്നില്ല.
കഴിഞ്ഞ വീഡിയോ.
അതായത് ഞാൻ പറഞ്ഞതാണ്, ആ കുട്ടി എന്നോട് പറഞ്ഞു പുറത്താണ്, എനിക്ക് കാണണ്ടാന്ന്. ഇനി ഈ പറഞ്ഞ കുട്ടി പറയുന്ന ഒരു വീഡിയോ കാണിച്ചു കേട്ടോ.
പറഞ്ഞു ഞാൻ അങ്ങോട്ട് ഇവൻ എന്നോട് പറഞ്ഞു പോലും പിന്നെ മോളെ ഞാൻ സർജറി കഴിഞ്ഞു, മോക്ക് സർജറി കാണുന്നത് ഞാൻ ആ എന്നാ കാണിച്ചു എന്ന് പറഞ്ഞത്. നിന്നോട് ഞാൻ എപ്പോഴാണ് പറഞ്ഞത്?
ഏരപ്പേ, നിന്നോട് എപ്പോഴാണ് ഞാൻ പറഞ്ഞത്? അതാണ് എനിക്ക് ഇപ്പൊ നീ അടിച്ച ഈ ഡയലോഗാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. എടീ, ഞാൻ വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞപ്പോ നീ പറഞ്ഞു എനിക്ക് കാണണ്ട, ഞാൻ പുറത്താണെന്ന്. നീ എന്തിനാ അത് വളച്ചൊടിക്കുന്നത്?
കാണണ്ട പുറത്താണ് എന്ന് പറയുന്നത് എന്താ? അതായത് ഞാൻ ഇപ്പം വെളിയിൽ നിൽക്കുവാണ്, എനിക്ക് കാണാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലായിരിക്കാം മേ ബി ഉദ്ദേശിച്ചത്. ഞാനൊരു കാര്യം നിന്റെ അടുത്ത് ചോദിക്കട്ടെ, എടാ എടാ ഒരാളുടെ ഫോണിൽ വിളിച്ചിട്ട് നമ്മുടെ ശരീരത്തെ പ്രൈവറ്റ് പാർട്ട് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് താല്പര്യമുണ്ടോ എന്നാണ് ആദ്യമേ ചോദിക്കേണ്ടത്. മോളെ നിനക്ക് വിരോധമില്ലെങ്കിൽ ഞാനൊന്ന് കാണിച്ചോട്ടെ, അല്ലെങ്കിൽ ഞാൻ നിനക്കൊന്ന് പ്രൂവ് ചെയ്തോട്ടെ എന്ന് ചോദിക്കാം. നേരെ മറിച്ച് നീ എവിടെ ചെന്നിട്ട് തുണി മാറ്റി കാണിച്ചു കൊടുക്കുന്നത് അത്ര ശരിയുള്ള പരിപാടിയാണോ? നീ എന്തുകൂടെ വന്നിരുന്ന് പറയുന്നേ? നീ ഇപ്പോഴും വന്ന് ഇതിനെ അങ്ങ് ഭയങ്കര രീതിയിൽ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ നിന്റെ വിലയാണ് ജാസി കൊണ്ട് കളയുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, ഈ ആ ഒറ്റ സാധനം വെച്ചിട്ട് വേണം ഹെലന് നിന്റെ പേര് കേസ് കൊടുക്കായിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അതിനെപ്പറ്റി നീ ചിന്തിക്കുന്നു. എന്തായാലും നീ കേസുമായിട്ട് ഇറങ്ങിയ സ്ഥിതിക്ക് ആ ഒരൊറ്റ സാധനം മതി. ഫോണിൽ വിളിച്ചിട്ട് സോ തോന്നിവാസം കാണിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നീ കുടുങ്ങും, അത് യാതൊരു സംശയവുമില്ല.
ഉള്ളത് ഉള്ളത് പോലെ പറ, ഏ വളച്ചൊടിക്കല്ലേ. ഇതാ ഒന്നുകൂടി കഴിഞ്ഞ് പ്ലാൻ ചെയ്യണോ? ഇതാ സർജറി കഴിഞ്ഞു, ഞാനിപ്പോ വീട്ടിലാണ്, റെസ്റ്റിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ പ്രൂഫ് കാണിക്കാം. അപ്പൊ എന്നോട് ആ കുട്ടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ഒരു നോണയല്ല പറയുന്നത്, വേണമെങ്കിൽ എനിക്കിവിടെ നോണ പറയാം, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം സത്യമായിട്ടാണ് പറഞ്ഞത്. ആ കുട്ടി എന്നോട് പറഞ്ഞു, ഞാൻ പുറത്താണ്, എനിക്ക് കാണണ്ട. അത് പറഞ്ഞത് തന്നെയാണ്. അത് നീ കാണണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. നീ പറഞ്ഞത് എന്താ?
പറഞ്ഞു ഞാൻ അങ്ങോട്ട് ഇവൻ എന്നോട് പറഞ്ഞു പോലും പിന്നെ മോളെ ഞാൻ സർജറി കഴിഞ്ഞു, മോക്ക് സർജറി കാണുന്നുണ്ട്. ഞാൻ ആ എന്നാ കാണിച്ചോന്ന് പറഞ്ഞത്.
ഇവൻ തന്നെയല്ലേ ഇവൻ്റെ വീഡിയോക്കകത്ത് വന്ന് പറഞ്ഞത്, അതായത് ആ കുട്ടിക്ക് കാണാൻ താല്പര്യമില്ല എന്നായിരുന്നു പറഞ്ഞതെന്ന്. എന്നിട്ട് ഇപ്പോൾ ഇവൻ ഇത് ഏത് രീതിയിലാണ് വളച്ചൊടിക്കാനായിട്ട് ശ്രമിക്കുന്നത്? ഇത് ഇത് ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇവൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണ് ഇവൻ്റെ പേര് കൊണ്ടുവന്ന് കേസ് കൊടുക്കേണ്ടത്. കാര്യം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ ചീത്ത പേര് കേൾപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചൊരുത്തനാണ് ഈ ജാസി എന്ന് പറയുന്ന വ്യക്തി. ഇതിൻ്റെ ക്യാമറയുടെ ബാക്കിൽ വേറൊരുത്തൻ നിൽപ്പുണ്ട്, ആശി എന്ന് പറഞ്ഞ്. അവൻ ബാക്കിൽ നിന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൻ ഇതുവരെയും പ്രത്യക്ഷത്തിലോട്ട് വരുന്നില്ല, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അവൻ ഒളിച്ചും പാത്തും നിന്ന് അവൻ പറഞ്ഞു കൊടുക്കും. അവൻ എന്തിനാ ഇങ്ങനെ അവനെ പേടിക്കുന്നത്? എനിക്ക് തോന്നുന്നു അവൻ തന്നെ ഇവനെ പേടിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്.
നിന്നോട് ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? ഏ, നീ എന്നോട് എപ്പോഴാണ് ചോദിച്ചത്?
മനസ്സിലായോ? അതൊന്ന്. ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഞാന് എന്തൊക്കെ പിന്നെ ഈ കുട്ടി ഒരു കമന്റ് ഇട്ടായിരുന്നു, എന്തൊക്കെയായാലും ഇവര് വെളിച്ചെണ്ണ കച്ചവടാണ്, ഇവര് കുണി കുനിഞ്ഞു നിന്നിട്ട് ഡാഷ് ഡാഷ് ഒക്കെയാണെന്ന് പറഞ്ഞു. ഞാൻ എവിടെയും കുനിഞ്ഞു നിൽക്കാൻ പോയിട്ടില്ല. ഞാൻ എത്ര വർഷങ്ങളായിട്ട് ഞാൻ ഒരാളെ കൂടെ തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേറെ ആൾക്കാരെ ലൈഫിലേക്ക് കയറിയിട്ട് എൻ്റെ കല്യാണമാണ് അല്ലെങ്കിൽ എൻ്റെ സേവ് the date ആണെന്ന് പറഞ്ഞിട്ട് ഒരു ആണിൻ്റെ കൂടെ കുറെ നടന്നിട്ട് സേവ് the ഡേറ്റും കഴിഞ്ഞ് അടുത്ത അവനെ ചവിട്ടി വേറൊരു ആണിൻ്റെ കൂടെ നടക്കും, എന്നിട്ട് അവരുടെ കൂടെ സേവ് the date ആയിട്ടും കല്യാണം കഴിയും. അതെനിക്കില്ല. ജാസി വർഷങ്ങളായിട്ട് ഒരു ആണിൻ്റെ കൂടെ നടക്കണുള്ളൂ, ആഷി. അത് ലോകം മുഴുവൻ അറിയാം. മനസ്സിലായോ? എത്ര വർഷങ്ങളായിട്ട്
അപ്പം പിന്നെ കുറച്ച് നാൾക്ക് മുന്നേ കല്യാണം കഴിച്ച് എന്തിനായിരുന്നു? നിനക്ക് നിൻ്റെ സെക്ഷുവാലിറ്റി എന്താണെന്ന് അറിയത്തില്ലായിരുന്നോ? വെറുതെ ആ കല്യാണം കഴിച്ചിട്ട് ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടെ നശിപ്പിച്ചതല്ലേ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കത് തിരുത്താൻ പറ്റുമോ? നീ ഇവിടെ പറയുന്നുണ്ട് ഹെലനെ പറ്റിയിട്ട് വേറെ വേറെ റിലേഷൻഷിപ്പിൽ പോയി, പിന്നെ അതിൻ്റെ അടുത്ത റിലേഷൻഷിപ്പിൽ പോയി സേവ് the date കാണിച്ചു, പിന്നെ അത് കാണിച്ചു ഇത് കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നീ നിൻ്റെ ലൈഫിനെ പറ്റി ഒന്ന് ചിന്തിക്കുക. നീയും പെർഫെക്റ്റ് അല്ല, നിനക്കും ഒരുപാട് വീഴ്ചകളുണ്ട്. നീ ഒരു ഗേ ആണെന്ന് നിനക്ക് തന്നെ അറിയാം. അത് അറിഞ്ഞു വെച്ചോണ്ടാണ് നീ വേറൊരു പെൺകുട്ടിയെ പോയി കല്യാണം കഴിച്ചത്, അതായത് ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? അപ്പം നീ ആദ്യം സ്വയം നന്നാവും മോനെ, എന്നിട്ട് വന്നിരുന്ന് കൊണയടിക്കാൻ നോക്ക്.
ഞാൻ വേറൊരാളെ കൂടെ പോയിട്ട് കൊഞ്ചി കഴിഞ്ഞിട്ട് അവരെ കൂടെ കുറേ നടന്ന് അക്കൗണ്ട് റീച്ച് ആക്കി കൊടുത്ത് പിന്നെ അടുത്തൊരാളെ പിടിച്ച് അവരെയും കുറേ നടന്ന് അവരെ അക്കൗണ്ട് ഞാൻ ആ പരിപാടി ജാസിക്കില്ല. എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ. ആര്? അഷ്റഫ് പി വി. നീ പറഞ്ഞല്ലോ നിനക്കും ഒറ്റ തന്തയേ ഉള്ളൂ എന്നുള്ളത്. അപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളിൽ പറയണം, തന്ത രണ്ടായ കാര്യങ്ങൾ നീ പറയരുത്. ഒറ്റ തന്തയാണെങ്കിൽ ആ ഇതിലെ രീതിയിൽ നീ സംസാരിക്കണം. മനസ്സിലായോ? ഞാൻ ഇത്രയും ഇതിൽ പറഞ്ഞത് നീ പച്ച കള്ളാണ് ആൾക്കാരെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. പിന്നെ നിന്റെ കുറെ ട്രോളന്മാരും പോയിട്ട് നീ എന്നെ ട്രോളി ഞാൻ അങ്ങ് ഇരുന്ന് ഞാൻ അങ്ങ് വിഷമിച്ച് അക്കൗണ്ട് ഡിലീറ്റ് ആക്കി പോകുന്ന മോൾക്ക് തോന്നിയെങ്കിൽ അടക്കൂല. ജാസി ഇവിടെ തന്നെ ഉണ്ട്.
ആ ഒരു വിചാരം ഇവിടെ ഒരു മനുഷ്യർക്കും ഇല്ല. കാര്യം യാതൊരു ഉളുപ്പുമില്ലാത്തൊരു വ്യക്തിയാണ് ജാസി എന്ന് കേരളം മുഴുവനും അറിയാം. കാര്യം അങ്ങനെയുള്ള പ്രവൃത്തിയാണ് ജാസി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അക്കൗണ്ട് പൂട്ടിപ്പോകും, കുറേ ആൾക്കാർ സൈബർ ബുള്ളിങ് ചെയ്തെന്ന് പറഞ്ഞിട്ടോ ട്രോളി എന്ന് പറഞ്ഞിട്ടോ ജാസി കേൾക്കാൻ പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാ ജനങ്ങൾക്കും അറിയുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തയൊന്നും നമുക്കാർക്കുമില്ല. എന്തായാലും ജാസിയുടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ഇപ്പോഴും നീ ഇങ്ങനെ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാൻ, ഈ കള്ളം പറയാനായിട്ട് നിനക്ക് എങ്ങനെ മനസ്സ് വരുന്നതെന്ന് എനിക്കറിയാൻ വയ്യാത്ത. ഹോസ്പിറ്റലിൽ വിളിച്ച് ആ കള്ളത്തരം പൊളിച്ച്, പിന്നെ അതും പോരാഞ്ഞ് നിൻ്റെ വീഡിയോയ്ക്കകത്ത് തന്നെ കുറേ കള്ളത്തരങ്ങളുണ്ട്. ആ സർജറി ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കുറച്ച് വീഡിയോസ് ഉണ്ടല്ലോ, അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഒരു സർജ ഒരു സർജറിയും ചെയ്തിട്ടില്ല എന്ന്.
എന്തെല്ലാം കള്ളത്തരങ്ങൾ പൊളിച്ചിട്ടും ജാസി ഇപ്പോഴും വന്നിരുന്ന് പറയുന്ന ആ തൊലിക്കെട്ടിയുണ്ടല്ലോ, അതാണ് അവിടെ സമ്മതിച്ചു കൊടുക്കേണ്ടത്.
ഇപ്പൊ ഇത് കണ്ട് മോള് കുരു പൊട്ടി അടുത്ത വീഡിയോസ് ചെയ്യണോ? ചെയ്തോ, അതിന് മറുപടിയായിട്ട് ഞാനും ചെയ്യാം. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ഇങ്ങനെ പോവാം. നിനക്കും കുറച്ച് ക്യാഷ് കിട്ടും യൂട്യൂബിൽ നിന്ന്, അത് കണ്ട് എനിക്കും കുറച്ച് ക്യാഷ് കിട്ടും. അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്. ചേച്ചി കുറെ ആയിട്ട് ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ തളർന്ന് കിടക്കരുത്. കല്യാണം കഴിഞ്ഞപ്പോ കുറച്ച് ക്യാഷ് ഒക്കെ പൊട്ടിയല്ലേ, കുറച്ച് ക്യാഷിന്റെ ആവശ്യമുണ്ട് മാഡത്തിന്. കുഴപ്പമില്ല, ചെയ്തോ, നല്ല കാര്യമാണ്. യൂട്യൂബിൽ ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുന്നതും ഇപ്പൊ ഇനിയിപ്പോ ഞാനല്ല, ഇനിയിപ്പോ അടുത്ത ഇനി വേറെ ആളെ ആ കുട്ടീനെയും കണ്ടന്റ്
ജാസി ജാസിയുടെ ഉദ്ദേശം എന്താണ്? റീച്ചാണ്. എത്ര നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തിട്ടായാലും സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കണം, എന്നിട്ട് അത് വെച്ച് വരുമാനം ഉണ്ടാക്കണം. ഇത് തന്നെയാണ് ജാസിയുടെ ലക്ഷ്യം. ഈ പറയുന്ന എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും നാട്ടുകാരൻ്റെ കുടുംബം നന്നാക്കാനൊന്നും അല്ല യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നത്, സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. മനസ്സിലായ? പക്ഷേ നീ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസമൊന്നും ഈ പറയുന്ന ഒരു യൂട്യൂബേഴ്സും കാണിക്കാറില്ല. അതായത് ഞാൻ പൂർണ്ണമായി സ്ത്രീയായെന്നും പറഞ്ഞിട്ട് നാട്ടുകാരെ വന്ന് പറ്റിക്കാനും, പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞിട്ട് നാട്ടുകാരെ പറ്റിക്കാനും, ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ഒരു മനുഷ്യരും ചെയ്യുന്നില്ല. മനസ്സിലായ? അപ്പം ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാ നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന വ്യക്തി ഇവിടെ ജാസിയാണ്, അല്ലാതെ വേറെ ആരുമല്ല.
നല്ല കാര്യമാണ്. മുമ്പ് മോളെ ഇതിന് മുമ്പ് പണ്ടെപ്പോഴോ മോളുടെ മോളെ നമ്മളെ ആരാണ് ആ ട്രോൾ ചെയ്തത്, മറ്റേ ഒരാൾ കുറേ ആയിട്ട് മോളെ ട്രോളിയിട്ടുണ്ടായിരുന്നല്ലോ, അടിപൊളിയായിട്ട് അടിച്ച് അണ്ണാക്കി തന്നെ തന്നിട്ടുണ്ടായിരുന്നല്ലോ. അയാളത് ഒന്ന് തപ്പട്ടെ, എന്നിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ അതിലും കൂടി നോക്കിയിട്ട് പറയാം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, പറഞ്ഞത് പറഞ്ഞോ, പറഞ്ഞത് മാറ്റിയിട്ട് മോള് പറയാൻ നിൽക്കരുത് കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, മോള് ട്രോളിക്കോ, ഒരു കുഴപ്പമില്ല. കാരണം മോള് കണ്ടന്റ് ആണ്, മോള് കല്യാണം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല കാര്യമാണ്. മോള് കണ്ടന്റ് ഇതായിക്കോ, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, മോള് മാത്രമല്ലല്ലോ. അപ്പൊ എല്ലാവരും എന്നെ ട്രോളുന്നുണ്ട്, എനിക്കതിൽ വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. പറഞ്ഞത് പറയണേ, പറയാത്തത് പറഞ്ഞെന്ന് പറയരുത്. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ സത്യങ്ങളാണ് പറയുന്നത്, അപ്പൊ അതേ ലെവലിലേക്കാണ് മോളും പറയേണ്ടത്. ഇനിയിപ്പോ അതിൽ പറ പിന്നെ ഈ മോള് പറയുന്ന ഈ പറ്റാ ചെട്ട മറ്റേ മറ്റേ മറ്റതും മറിച്ചതും പിന്നെ ഇതൊക്കെ അതിനപ്പുറത്തേക്ക് വിളിക്കാൻ എനിക്കറിയാം, മനസ്സിലായോ? പക്ഷെ ഞാൻ പറയാത്ത എന്താണെന്നറിയോ, വേണ്ടാന്ന് വെച്ചിട്ടാണ്. പിന്നെ രണ്ടായിരത്തി ആറിൽ ഞാൻ
അത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജാസിക്ക് ഇതിനപ്പുറം തെറി വിളിക്കാൻ അറിയാവുന്ന വ്യക്തിയാണ്. ആ തെറി ഞാൻ കേട്ടിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ജാസി നീ വന്ന് ഭയങ്കര അങ്ങ് പെർഫെക്റ്റ് ആണെന്നുള്ള രീതി വന്നിരുന്ന് അഭിനയിക്കുന്നത്? ഏ എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലൊരു ഡയലോഗ് പറയുന്നുണ്ട്, കുറേ കൊച്ചു കുട്ടികൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പം വലിയ അങ്ങ് മാന്യനാന്നുള്ള രീതിയിൽ കൊച്ചു കുട്ടികളുടെ മുന്നിലാണ് ഈ തോന്നിവാസം കാണിച്ചു വെച്ചിരിക്കുന്നത്. പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞ് നടക്കുന്നു, സർജറി ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇതൊക്കെ കൊച്ചുങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്? ഇവ ഇപ്പം ഭയങ്കര അങ്ങ് മാന്യൻ എന്നുള്ള രീതിയിൽ വന്ന് പെരുമാറുന്നത്, ഇവന് എന്ത് യോഗ്യതയാണുള്ളത്? ഏ എനിക്ക് ജാസിയുടെ സെക്ഷുവാലിറ്റിയോ അല്ലെങ്കിൽ ജാസിയുടെ ഇമോഷൻസോ അത് അതിനെ ഒന്നും ഞാൻ കളിയാക്കി അങ്ങനെയൊന്നും അല്ല. പക്ഷെ ജാസി എന്ന് പറയുന്ന ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, കുറെ കോമാളിത്തരം, ഇതൊക്കെ എങ്ങനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? പോരാത്തതിന് ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് അവളുടെ സമ്മതം പോലും ഇല്ലാതെ തുണി മാറ്റി കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നു, എന്നിട്ട് അത് അതിനെ വന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റുന്നത്? ഇതിനൊന്നും ഒരു രീതിയിൽ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഹെലൻ ജാസിയെ ചീത്ത വിളിച്ചതിനകത്തോട്ട് എനിക്ക് ഒരു തെറ്റും തോന്നിയിട്ടില്ല. ഇവൻ നൂറ് ശതമാനം അത് ഡിസേർവിങ് ആണ്.
തീരുമാനം അതാണ്. ക്ഷമ അത് ആട്ടിൻ സൂപ്പിന്റെ ഫലം തരും. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മറ്റുള്ള ആൾക്കാർക്കും വിളിക്കുമ്പോ മോളൊരു മ- കാര്യം മനസ്സിലാക്കും, മോളെ വീട്ടിലും അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ളത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ കുറേ ആൾക്കാർ കാണുന്നതാണ് സോഷ്യൽ മീഡിയ നമ്മൾ വീഡിയോ ഇടുമ്പോൾ. അപ്പൊ ദയവ് ചെയ്ത് കുട്ടികളും കാണുന്നു. ഇപ്പൊ നീ എത്ര കുട്ടികൾ കാണണ്ടെന്ന് പറഞ്ഞാലും ഇത് കുട്ടികളും ചിലപ്പം കാണും, വലിയ ആൾക്കാരും കാണും. വലിയ ആൾക്കാർ ഇരുന്ന് കാണുമ്പോഴേ കുട്ടികൾ കുട്ടികൾ വരിക, അപ്പൊ അവരും കാണും. അപ്പൊ എന്തിനാണ് വെറുതെ? നോ നോർമലി ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ മോൾക്ക് പറഞ്ഞ കാര്യങ്ങൾ തീർക്കാമല്ലോ. അത് പാ പീ പൂ കൂ എന്ന് ആക്കേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായോ? അപ്പൊ എനിക്കും വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം എന്നൊക്കെ ആക്കിയിട്ട് എനിക്കും നല്ല അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാൻ അറിയാം, കണ്ടന്റ് അടിപൊളിയായിട്ട് ചെയ്യാൻ ജാസിക്ക് അറിയാം. പക്ഷെ ഞാൻ എനിക്ക് എന്തിനാ വെറുതെ വേണ്ട, എനിക്കിങ്ങനെ വലുതായിട്ട് പ്രശ്നങ്ങൾ
അതാണല്ലോ ഇപ്പം നമ്മളെല്ലാവരും കണ്ടത്. അതുകൊണ്ടാണല്ലോ ആ വീഡിയോ ഒരു ആറ് മില്യൺ അടുപ്പിച്ച് അങ്ങാണ്ട് ആൾക്കാരൊക്കെ കണ്ടത്. ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ജാസി എല്ലാം പറയാതെ പറയുന്നുണ്ട്. അറിയാം, ഇവന് നല്ല വൃത്തിയായിട്ട് തെറി വിളിക്കാൻ അറിയാം, നല്ല വൃത്തിയായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയാം, ഇതൊക്കെയാണ് പറയുന്നത്. ഇത് ഈ ജാസി ഒറ്റ കാര്യം ചെയ്താൽ മതി, നിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയാൽ മതി. എല്ലാ ആ ആ കമൻറ്റ് ബോക്സിലുണ്ട് നീ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ആൾക്കാർക്കുള്ള വെറുപ്പ് എന്താണ് എന്ന്. ഒരു മനുഷ്യരെ പോലും നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടില്ല. കാര്യം അത്രത്തോളം നീ വെറുപ്പിച്ച് നാട്ടുകാരെ മുഴുവനും.
ഇങ്ങനെ രൂക്ഷമായിട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസി കൊറ്റംകുളങ്ങരെ പോയി വിളക്കെടുത്തതൊക്കെ എന്താണ്, അതും ഒരു ജാസിന്റെ ഡ്രാമയാണെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കൊറ്റംകുളങ്ങര വിളക്കെടുക്കാൻ വേണ്ടി പോയ സമയത്തും ഞാൻ ഹോർമോൺ ടാബ്ലറ്റും ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് മറ്റൊരു ദൈവങ്ങളെ നിന്ദിക്കേണ്ട ഒരു കാര്യം
ഹോർമോൺ ടാബ്ലറ്റ് എടുത്തെന്ന് വെച്ചിട്ടോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമെന്ന് വെച്ചിട്ടോ നീ ഒരിക്കലും ഒരു സ്ത്രീയാകാൻ പോകുന്നില്ല. നീ അവിടെ വന്നിട്ട് എന്താ പറഞ്ഞത്? ഞാനൊരു ഞാനൊരു ട്രാൻസ് വുമണാണ്, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ്. ഇപ്പോഴും ഇവൻ ഈ പറയുന്ന ഇപ്പോഴും ഇവൻ ഈ സർജറിയെ പറ്റിയൊക്കെ എന്തെങ്കിലും വലിയ ബോധമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. എടേ, ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്തെന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയായി മാറുമോ? ഒരിക്കലുമില്ല. ജാസി ഇപ്പോഴും സ്റ്റിൽ ഒരു പുരുഷൻ തന്നെയാണ്. ഇതാ ഞാൻ പറഞ്ഞത്, ഇവൻ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇവൻ തെറ്റായ ഇൻഫർമേഷൻ ആണ് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ പേരിലെ കേസ് കൊടുക്കുക. ഇവൻ പറയുന്നത് കേട്ട് ഇവന് ട്രാൻസ്ജെൻഡർ കാർഡുണ്ടെന്ന്. ഇവൻ എങ്ങനെയാണ് ട്രാൻസ്ജെൻഡർ കാർഡ് വരുന്നത്? ഇവൻ സ്റ്റിൽ ഇവൻ ഒരു പുരുഷനാണ്. ഇവൻ്റെ സെക്ഷുവാലിറ്റിയാണ് ഇവൻ്റെ ഡിഫറെൻറ്റ്. ഈ പറയുന്ന പോലെ ആണുങ്ങളോടാണ് ഇവന് താല്പര്യം, മനസ്സിലായോ? അപ്പോൾ അവൻ അവൻ്റെ സെക്ഷുവാലിറ്റിയാണ് ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അല്ലാതെ ഇവൻ ഒരിക്കലും ഒരു സ്ത്രീയായിട്ടൊന്നും ഇവിടെ മാറിയിട്ടൊന്നുമില്ല. ഇവൻ എന്ത് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവൻ്റെയൊക്കെ വീഡിയോ കണ്ടിന്യൂസ്ലി എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെയ്യണ്ട ചെയ്യണ്ടെന്ന് വിചാരിക്കും തോറും ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ട് വരും. അപ്പം പിന്നെ നോക്കാൻ നേരത്ത് സോഷ്യൽ മീഡിയ ഇത് കണ്ടന്റാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണത്.
എനിക്കില്ല. എനിക്ക് എൻ്റെ കൊറ്റത്തമ്മ സത്യം ഞാൻ പറയാണ്, എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ച കാര്യം എന്താണെന്നറിയോ, ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നത് അവിടെ പുരുഷന്മാരാണ് വിളക്കെടുക്കേണ്ടത്. പുരുഷൻ നിന്ന് പെണ്ണാവാൻ ശ്രമിക്കുന്ന ആൾക്കാർ വിളക്കെടുക്കണ്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയതുകൊണ്ടാണ് ഞാൻ അവിടെ വിളക്കെടുക്കാഞ്ഞത്. പക്ഷെ ഞാൻ നോർമലി ഒരു പട്ടുപാടെടുത്ത് പോയി. എന്നോട് അവിടെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു, ഞാൻ ആ ആ ഞാൻ ആ ഞാനത് കേട്ടു.
ഇത് ഡോഗ ഡോഗ ഡൂഡ. ഡൂഡോ?
ആ, നല്ലപോലെ ആക്കി. എനിക്ക് നല്ല സപ്പോർട്ട് എനിക്ക് ആ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു, കൊല്ലത്തെ ആൾക്കാരെ.
ബാക്കി ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ ഡോഗോ ഡോഗോ ഡ്യൂഡോ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആശയാണ്. ആരെ ഉദ്ദേശിച്ചെന്നറിയോ? സായിയാണ്. ഇവനെ ശരിക്കും പറഞ്ഞാൽ ഇവനെ ഈ ഈ ഇരിക്കുന്ന ജാസിയുടെ ഒപ്പം വന്ന് വീഡിയോ ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? നീ ഇപ്പം വന്നിരുന്ന് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, നിനക്ക് ഉളുപ്പെന്ന് പറയുന്നൊരു സാധനമുണ്ടോ ആശി? നീ ഒളിച്ചും പാത്തും വന്നിരുന്ന് നിനക്ക് ഇങ്ങനെ സംസാരിക്കാനായിട്ട്? എടാ ആണാണെങ്കിൽ നീ മുന്നിൽ വന്ന് സംസാരിക്കണം, അതാണ് ഒരു ആണത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ. നിന്റെയൊക്കെ കള്ളത്തരങ്ങൾ എടുത്ത് വെച്ച് കാണിക്കുമ്പോഴത്തേക്ക് നീയൊക്കെ അതിനെ വന്നിരുന്ന് ന്യായീകരിച്ചിട്ടോ നീയൊക്കെ അല്ലെങ്കിൽ പറഞ്ഞ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടോ ഒരു പ്രയോജനവും ഇല്ല. നീയൊക്കെ ആദ്യമേ സ്വന്തമായിട്ട് നന്നാവാൻ ശ്രമിക്കുക. ഇതിൽ കൂടുതൽ ഇവൻ്റെ ഒന്നും വീഡിയോ കണ്ടിട്ട് ഒരു പ്രയോജനവുമില്ല. ഇത് തന്നെ ഇവനൊക്കെ ഇവനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി, അത്യാവശ്യം നല്ല റീച്ചായി, ഇനി ഇത് വെച്ച് നല്ല നൈസായിട്ട് അങ്ങ് മുതലെടുക്കാം എന്ന് വിചാരിച്ച് ഹെലനായാൽ തന്നെ ഹെലനും ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കണം. കാര്യം ഒരു സ്ത്രീ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പവർ എന്താണെന്ന് ഇവൻ അറിയിച്ചു കൊടുക്കണം. കാര്യം നിന്റെ പെർമിഷൻ ഇല്ലാതെയാണ് നിന്റെ ഫോണിൽ വിളിച്ചിട്ട് ഇവൻ ഡ്രസ്സ് മാറ്റി കാണിച്ചു കാണിച്ചു തരാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവൻ്റെ പേരിൽ കേസെടുക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. ഇവനെ പിടിച്ച് അകത്തിടുകയും ചെയ്യും, അത് യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.